ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽറ്റർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 23 ബുധനാഴ്ച. കവയിത്രിയും സാമൂഹ്യ പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്ന സുഗതകുമാരി അന്തരിച്ചു. കോവിഡ് ബാധിതയായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. 86 വയസ്സായിരുന്നു. കവിതകളിലൂടെയും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെയും ശക്തമായ സാമൂഹ്യ ഇടപെടലുകളിലൂടെയും പതിറ്റാണ്ടുകളോളം കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു സുഗതകുമാരി. കവയിത്രി സുഗതകുമാരിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രകൃതിയുടെയും സ്ത്രീയുടെയും കണ്ണീരിനൊപ്പം നിന്നിട്ടുള്ള കവയിത്രിയാണ് സുഗതകുമാരി. സാമൂഹ്യരംഗത്ത് പ്രവർത്തിക്കുന്നതുകൊണ്ട് കവിത്വത്തിന് ദോഷമേതും വരില്ല എന്ന് കാവ്യരചനയെയും സമൂഹത്തിലെ ഇടപെടലുകളെയും സമന്വയിപ്പിച്ചുകൊണ്ട് അവർ തെളിയിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അന്തരിച്ച കവയിത്രി സുഗതകുമാരിയെ അനുസ്മരിച്ച് MT Vasudevan Nair. ഇനി സുഗതയില്ല എന്ന് പറയുമ്പോൾ അത് സഹിക്കാനാകുന്ന കാര്യമല്ല. നമ്മുടെ നഷ്ടം, കാലത്തിന്റെ നഷ്ടം. മാനവികത ഇല്ലാതാകുന്ന കാലത്ത് വീണ്ടെടുക്കാൻ നടക്കുന്ന തീവ്ര ശ്രമങ്ങൾക്ക് തീരാ നഷ്ടമാണ് ഈ വിയോഗമെന്ന് MT. ഒരാൽമരം. തന്റെ ഓർമ്മയ്ക്ക് ജീവിത സായാഹ്നത്തിൽ സുഗതകുമാരി അതുമാത്രമേ കൊതിക്കുന്നുള്ളൂ. ചുവന്ന പഴങ്ങളുണ്ടാകുന്ന ആൽമരം. ഒരുപാട് പക്ഷികൾ അതിൽ വരും. തത്തകളൊക്കെ വന്ന് പഴങ്ങൾ തിന്നും. അതിന്റെ പുറത്ത് ഒന്നും എഴുതി വെക്കരുത്. അവിടെ ചിതാഭസ്മവും കൊണ്ടുവെക്കരുത്. ആ ആൽമരം എവിടെ നടണമെന്നും സുഗതകുമാരി ഒസ്യത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ പേയാട്. മനസ്സിന്റെ താളം തെറ്റിയ നിരാലംബർക്കായി അവർ പടുത്തുയർത്തിയ അഭയയുടെ പുറകുവശത്തെ പാറക്കൂട്ടത്തിനടുത്ത്. മലയാളത്തിന്റെ പ്രിയകവി സുഗതകുമാരിയുടെ സംസ്കാരം ഇന്ന് വൈകിട്ട് 4 മണിക്ക് തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ നടക്കും. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചാകും സംസ്കാരം നടത്തുക. മരിച്ചാൽ ഉടൻ തന്നെ സംസ്കാരം നടത്തണമെന്നും പൊതുദർശനവും പുഷ്പാർച്ചനയും പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കണമെന്നും സുഗതകുമാരി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. സിസ്റ്റർ അഭയ കേസിൽ ഫാദർ തോമസ് കാട്ടൂരിനെ ഇരട്ട ജീവപര്യന്തം തടവും സിസ്റ്റർ സെഫിക്ക് ജീവപര്യന്തം തടവും ശിക്ഷ. തിരുവനന്തപുരം CBI പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 28 വർഷം നീണ്ട അന്വേഷണത്തിനും ഒരു വർഷത്തിലേറെ കാലം നീണ്ട വിചാരണയ്ക്കും ശേഷമാണ് സിസ്റ്റർ അഭയ വധക്കേസിൽ വിധി പ്രസ്താവിച്ചത്. അഭയ കൊലക്കേസിൽ ശിക്ഷാവിധിക്ക് മുമ്പുള്ള വാദത്തിനിടെ ശിക്ഷയിൽ ഇളവ് തേടി പ്രതികൾ. പ്രായാധിക്യവും രോഗവും കണക്കിലെടുത്ത് ഇളവ് അനുവദിക്കണമെന്നായിരുന്നു ഫാദർ തോമസ് എം കാട്ടൂരിന്റെ ആവശ്യം. രോഗിയാണെന്നും പ്രായമായ മാതാപിതാക്കളാണുള്ളതെന്നും സിസ്റ്റർ സെഫിയും കോടതിയിൽ പറഞ്ഞു.
അഭയ കേസിലെ പ്രതികൾക്ക് ലഭിച്ചത് ദൈവശിക്ഷയാണെന്ന് CBI അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന വർഗീസ് പി തോമസ്. സാധുവായ ഒരു തെറ്റും ചെയ്യാത്ത ഒരു കന്യാസ്ത്രീയെ കോൺവെന്റിൽ വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസാണ്. അതിന് ദൈവം കൊടുത്ത ശിക്ഷയാണിതെന്നും Varghese P Thomas. Sister Abhaya case ശിക്ഷാവിധിയിൽ പ്രതികരിച്ച് ക്നാനായ കത്തോലിക്ക സഭ. പ്രതികൾക്കെതിരായ ആരോപണങ്ങൾ അവിശ്വസനീയമാണെന്ന് ക്നാനായ കത്തോലിക്ക സഭ പ്രതികരിച്ചു. CBI കോടതി വിധിയെ മാനിക്കുന്നു. സിസ്റ്റർ അഭയയുടെ മരണം നിർഭാഗ്യകരമാണെങ്കിലും പ്രതികൾക്ക് തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാനും അപ്പീൽ നൽകാനുമുള്ള അവസരമുണ്ടെന്നും കോട്ടയം അതിരൂപത ആർച്ച് ബിഷപ്പ് ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
തുറന്ന മനസ്സോടെ കർഷകരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമർ. ചർച്ചയ്ക്ക് കർഷകർ തയ്യാറായാലേ ഏതു പുതിയ തീരുമാനവും ചർച്ച ചെയ്യൂവെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇന്നലെ പ്രധാനപ്പെട്ട മന്ത്രിമാർ യോഗം ചേർന്ന് പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് ചർച്ച ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കൃഷിമന്ത്രിയുടെ പ്രതികരണം. ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ വാഹനവ്യൂഹം വളഞ്ഞ് കാർഷിക ബില്ലിനെതിരെ പ്രതിഷേധിക്കുന്ന കർഷകർ. കരിങ്കൊടികളുമായാണ് കർഷകർ വാഹനവ്യൂഹം വളഞ്ഞത്. അംബാലയിലേക്ക് പോകുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രത്യേക നിയമസഭാ സമ്മേളനത്തിന് അനുമതി നിഷേധിച്ച ഗവർണറുടെ നടപടിക്കെതിരെ UDF. നിയമസഭ ചേരുന്നത് എതിർത്ത നടപടിയെ UDF അപലപിച്ചു. പിന്നാലെ UDF MLA-മാർ നിയമസഭയിൽ യോഗം ചേർന്നു. പ്രമേയം പോരാ, നിയമം വേണമെന്ന് ഉമ്മൻചാണ്ടി. അധികാരത്തിന്റെ ഹുങ്കുപയോഗിച്ച് എന്തും അടിച്ചമർത്തിക്കളയാം എന്ന രീതിക്കേറ്റ തിരിച്ചടിയാണ് കർഷകരുടെ പ്രതിഷേധമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമ ഭേദഗതിക്കെതിരായ പ്രക്ഷോഭം ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങേണ്ടതല്ല എന്നും രാജ്യത്ത് ഒരു ഭക്ഷ്യക്ഷാമം ഉണ്ടായാൽ ഏറ്റവും ആദ്യം അത് ബാധിക്കുന്നത് കേരളത്തെ ആയിരിക്കുമെന്നും പിണറായി വിജയൻ ഓർമ്മിപ്പിച്ചു. നിയമസഭായോഗം വിളിച്ചു ചേർക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന നിരാകരിക്കുന്നതുവഴി ഗവർണർ ഒരു തെറ്റായ കീഴ്വഴക്കമാണ് സൃഷ്ടിച്ചതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി A Vijayaraghavan. ഇത് ഗവർണർ വഹിക്കുന്ന ഭരണഘടനാപരമായ പദവിയുടെ ഉയർന്ന നിലവാരത്തെ പരിഗണിക്കാത്ത ഒന്നാണെന്നും ഗവർണർ ഇത്തരം കാര്യങ്ങളിൽ ഭരണഘടനാനുസൃതമായാണ് പെരുമാറേണ്ടതെന്നും വിജയരാഘവൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രചാരകനാവരുതെന്ന് ജമാഅത്തെ ഇസ്ലാമി. കേരളത്തിലെ മുസ്ലിം സമുദായത്തെ CPM ശത്രുപക്ഷത്ത് നിർത്തുകയാണെന്നും ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ MI Abdul Azeez ആരോപിച്ചു. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ജല്ലിക്കെട്ട് നടത്താൻ അനുമതി നൽകിക്കൊണ്ട് തമിഴ്നാട് സർക്കാർ ഉത്തരവായി. എന്നാൽ വളരെ കർശനമായ നിയന്ത്രണങ്ങളോടുകൂടി കോവിഡ് വ്യാപനം തടയാൻ വേണ്ട മുന്നൊരുക്കങ്ങൾ എടുത്ത ശേഷം മാത്രമേ പരിപാടി നടത്താൻ പാടുള്ളൂ എന്നും സർക്കാർ ഉത്തരവിലുണ്ട്.
ഒറ്റ ക്ലബിനുവേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ എന്ന പെലെയുടെ റെക്കോർഡ് മറികടന്ന് ബാഴ്സലോണ താരം ലയണൽ മെസ്സി. സ്പാനിഷ് ലീഗിൽ വയഡോലിഡിനെതിരായ മത്സരത്തിൽ നേടിയ ഗോളുകളോടെയാണ് മെസ്സി പെലെയെ പിറകിലാക്കിയത്. ബ്രസീലിയൻ ക്ലബ് സാന്റോസിനായി 665 മത്സരങ്ങളിൽ നിന്നായി നേടിയ 643 ഗോളുകൾ എന്ന നേട്ടമാണ് മെസ്സി തിരുത്തിയത്. ബാഴ്സയ്ക്കായി 749 മത്സരങ്ങളിൽ നിന്നാണ് മെസ്സി 644 ഗോളുകൾ നേടി റെക്കോർഡ് തിരുത്തിയത്. മെസ്സിയുടെ തകർപ്പൻ പ്രകടനത്തിന്റെ പിൻബലത്തിൽ വയഡോലിഡിനെതിരായ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളിന് ബാഴ്സലോണ വിജയിച്ചു. മറ്റൊരു മത്സരത്തിൽ റയൽ സോസിഡാഡിനെ തകർത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ്. എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ജയം. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് പ്രവീജ വിനീത്.
The daily news.in, വാർത്തകൾ വിരൽ തുമ്പിൽ.